അബ്രഹാം ബാലിക്കാരോട് നിങ്ങളിവിടെ ഇരുപ്പേൻ ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാം എന്ന് പറഞ്ഞു ദൈവബ്രഹാമിനോട് അരുളി ചെയ്തു നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ മോറിയ ദേശത്തുള്ള മലയിൽ കൊണ്ടുപോയി ഹോമയാകം കഴിക്കുക ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുകയായിരുന്നു എത്രത്തോളം അബ്രഹാം ദൈവത്തെ അനുസരിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് അറിയേണ്ടതിന് ഹൃദയത്തിലിരിക്കുന്നത് അറിയേണ്ടതിന് ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുവാൻ അബ്രഹാമിനോട് പറഞ്ഞു നീ സ്നേഹിക്കുന്നതിൻ്റെ മകനെ ഹോമയാം കഴിക്കണം ദൈവത്തിൻ്റെ ശബ്ദം കേട്ട അബ്രഹാം ആ ശബ്ദത്തോടനുസരണം കാണിച്ച് അധികാലത്തെഴുന്നേറ്റ് ഹോമയാകത്തിനുള്ള ഒരുക്കങ്ങളും നടത്തി തൻ്റെ മകനുമായി രണ്ട് ബാല്യക്കാരോടുകൂടെ യാത്ര ചെയ്യുകയാണ് മോറിയ ദേശത്തെത്തിയപ്പോൾ താഴ്വരയിൽ നിന്ന് മലകണ്ട അബ്രഹാം ബാലിക്കാരോട് പറഞ്ഞു നിങ്ങളിവിടെ ഇരുപ്പേൻ ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങിവരാം പ്രിയപ്പെട്ടവരെ അബ്രഹാം തൻ്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ് ഞാനും ബാലനും ആരാധന കഴിച്ച് മടങ്ങിവരും ഞാൻ എൻ്റെ മകനുമായി മടങ്ങി വരും ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പരീക്ഷകൾ വന്നാലും നിങ്ങൾ വാക്തത്വമുള്ളവനാണെങ്കിൽ നിങ്ങൾ വാക്തത്വത്തെ പിടിക്കും എത്ര വലിയ ശോധനകൾ വന്നാലും നിങ്ങളത് പ്രാപിക്കും അതെ നിങ്ങൾ മുറുകെ പിടിക്കുന്ന വചനത്തിൻ്റെ നന്മ നിങ്ങൾ കാണും നിങ്ങൾ തിരിച്ചു പിടിക്കും അബ്രഹാം തൻ്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ് ഞാൻ എൻ്റെ മകനുമായി വരും പ്രിയപ്പെട്ടവരെ നമ്മുടെ പിതാക്കന്മാർ അവർ വിശ്വാസ പ്രഖ്യാപനങ്ങൾ നടത്തിയവരാണ് കർമ്മേൽ പർവ്വതത്തിൽ ഏലിയാവ് ആഹാബ് എന്ന രാജാവിനോട് പറഞ്ഞു മൂന്നര വർഷമായി കഠിനക്ഷാമത്തിനൂടെ കടന്നുപോകുന്ന വരൾച്ചയിലൂടെ കടന്നുപോകുന്ന ഇസ്രായേലിൽ ഏലിയ പ്രവാചകൻ പറഞ്ഞു ഒരു വലിയ മഴ ഇടമുഴക്കമുണ്ട് ദൈവം പറഞ്ഞ ശബ്ദത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് ഏലിയാവ് വിശ്വാസ പ്രഖ്യാപനം നടത്തിയത് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട് നിങ്ങൾ പറയുന്നത് സംഭവിക്കും നിങ്ങളെന്താണെന്ന് പകൽ പറയുന്നത് നിങ്ങൾക്ക് പ്രത്യാശ നൽകുന്ന വചനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങള വചനം വിടിച്ചു പറയണം ദൈവമാണെന്നോട് പറഞ്ഞത് അബ്രഹാം പറയുകയാണ് എൻ്റെ ബാലനുമായി ഞാൻ മടങ്ങി വരും അതെ അബ്രഹാമിന് ദൃഢ നിശ്ചയമുണ്ട് ദൈവാപ്രഹാമനോട് പറഞ്ഞിരുന്നു നിന്റെ മകനായി സഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും അതെ എൻ്റെ മകൻ മരിക്കുകയില്ല അവനിൽ നിന്നും സന്തതികൾ പുറത്തു വരും ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഏലിയാവ് വിളിച്ചു പറയുന്നത് വലിയ മഴയുടെ മുഴക്കം കൊണ്ടെന്നാണ് ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളെ നോക്കി പതരണ്ട ദൈവം പറഞ്ഞത് സംഭവിക്കും പ്രിയപ്പെട്ടവരെ എത്ര വലിയ പരീക്ഷകൾ ജീവിതത്തിൽ വന്നാലും നിങ്ങൾ വാക്തത്വത്തെ പ്രാപിച്ചിരിക്കും വാക്തത്വമുള്ളവൻ വചനത്തെ മുറുകെ പിടിച്ചാൽ മതി വചനത്തെ വിളിച്ചു പറഞ്ഞാൽ മതി നിങ്ങൾ ആ വചനത്തിൻ്റെ നന്മ കാണും ദൈവവചനത്തോട് പ്രതികരിക്കാം ദൈവം തമ്മിൽ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ